Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കാത്തിരുന്ന നമ്മുടെ പുസ്തകം എത്തിയിരിക്കുകയാണ്. യെസ്, നമ്മുടെ സയൻസിൻ്റെ ഷുവർ A+ book നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഞാൻ നിങ്ങളോടൊക്കെ പല കുട്ടികളും +1-ൽ നിന്ന് +2-ലേക്ക് കാലെടുത്ത് വെച്ച നിരവധി കുട്ടികൾ നമ്മുടെ സയൻസിൻ്റെ ഷുവർ A+ book +2 കിട്ടുമോ സാറേ, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓഫ്ലൈൻ ട്യൂഷനിലൊക്കെ ഒരുപാട് പോർഷൻസ് ഇപ്പോൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്, സാറിൻ്റെ ബുക്ക് ഉള്ളത് കൊണ്ട് നല്ല സിമ്പിളായിട്ട് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാനും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു, ആ ബുക്കൊന്ന് അവൈലബിൾ ആക്കി തരുമോ എന്ന് ചോദിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ +2-ൻ്റെ സയൻസ് ഷുവർ A+ book നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി 10ാം ക്ലാസ് കഴിഞ്ഞ് +1-ലേക്ക് കാലെടുത്ത് വെച്ച കുട്ടിയാണെങ്കിലും നിങ്ങളുടെ സ്റ്റോക്ക് വിത്തിൻ 2 വീക്സ്, അതായത് 14 ദിവസം കൊണ്ട് സ്റ്റോക്ക് എത്തിയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ എന്ത് ചെയ്യാം, അഡ്വാൻസ് ബുക്ക് ചെയ്ത് പ്രീ ബുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ബുക്ക് എത്തിയ ഉടനെ തന്നെ ഡെയിലി എനിക്ക് തോന്നുന്നൊരു 200-300 ഓർഡറുകൾ ഡെയിലി വന്ന് പോവാറുണ്ട്. കാരണം അത്രമേൽ ഈ ബുക്ക് കുട്ടികൾക്ക് അറിയുന്നതാണ്. 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ഓൾറെഡി അറിയാലോ, MS സൊല്യൂഷൻസിൻ്റെ മെറ്റീരിയൽസിനൊരു മാന്ത്രിക ദണ്ഡ് അതിൻ്റെ ഉള്ളിലുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക്, +1 കഴിഞ്ഞവർക്ക്, ഇപ്പോൾ +2-ലേക്ക് എത്തിയ കുട്ടികൾക്കൊക്കെ അവരുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസുകൾക്ക് ഉള്ള ഒരു താക്കോല് തന്നെയാണ് നമ്മുടെ സയൻസിൻ്റെ ഷുവർ A+ book എന്നത്. ഇനി ഈ ബുക്കിൽ എന്തൊക്കെയാണുള്ളത്? ഇപ്പോൾ +2 കുട്ടിയാണെങ്കിലും +1 കുട്ടിയാണെങ്കിലും physics, chemistry, maths, biology, computer science എന്നീ 5 സയൻസ് വിഷയങ്ങളാണ് ഈ ബുക്കിലുള്ളത്. ഇനി ഈ ബുക്കിൻ്റെ പ്രത്യേകത എന്താണ്? കേരളത്തിലുടനീളം ഒരുപാട് സ്റ്റോറുകളിൽ ഒരുപാട് ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് നമ്മുടെ സയൻസിൻ്റെ ഈ ഒരു ഷുവർ A+ ബുക്കിനുള്ളത്? അതിവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് എടാ, ഈ ഒരൊറ്റ ബുക്ക് ഇതിപ്പോൾ ഓണപ്പരീക്ഷയുടെ പോർഷൻസ് മാത്രം കവർ ചെയ്യുന്ന പുസ്തകമാണ്. രണ്ടാമത്തെ മോഡ്യൂൾ 2 എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് എക്സാമിനേക്കുള്ള പോർഷൻസ് ആണ്. മോഡ്യൂൾ 3 എന്ന് പറയുന്നത് ബാക്കിയുള്ള റെസ്റ്റ് പോർഷൻസ് ആണ് കവർ ചെയ്യുന്നത്. ഈ മൂന്നേ മൂന്ന്, മോഡ്യൂൾ 1, മോഡ്യൂൾ 2, മോഡ്യൂൾ 3, ഈ മൂന്ന് പുസ്തകങ്ങളാണ് നിങ്ങളുടെ +1-ൻ്റെയും +2-ൻ്റെയും physics, chemistry, maths, biology, computer science എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബുക്ക് മാത്രം മതി നിങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓണപ്പരീക്ഷ വരെ നിങ്ങൾക്ക് മോഡ്യൂൾ 1 കൊണ്ടുപോയാൽ മതി. ഓണപ്പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾക്ക് മോഡ്യൂൾ 1 ഇത് കൊണ്ടുപോയാൽ ഇതിൽ തന്നെ എന്തുണ്ട്? ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഇതിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? എന്താണ് ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത? ആദ്യം തന്നെ ഫിസിക്സ് നോക്കാം. ഫിസിക്സിൻ്റെ ആദ്യത്തെ 4 ചാപ്റ്റേഴ്സുകൾ, കറണ്ട് ഇലക്ട്രിസിറ്റി വരെയുള്ള moving charges and magnetism വരെയുള്ള 4 ചാപ്റ്ററുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചാപ്റ്ററിൻ്റെ തിയറി നോട്ട്സാണ്. അതായത് ക്വാളിറ്റി ഉള്ള പ്രിൻ്റാണ് കേട്ടോ. അതായത് സാധാ ഒരു പഴയ മോഡലുള്ള ആ ഒരു മഞ്ഞ ലൈറ്റായിട്ടുള്ള കളറൊന്നുമല്ല, കറക്റ്റ് ബോൾഡാക്കി കൊടുത്ത, എന്നാൽ A4 size തന്നെ A4-ൻ്റെ അതേ ക്വാളിറ്റിയുള്ള കളറാണ്. കാര്യം കുട്ടിക്ക് അതിലേക്ക് നോക്കുന്ന സമയത്ത് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ ഉദ്ദേശം എന്നുള്ളത്. സോ ഇതിൽ തിയറി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റും. ഈ തിയറിക്കൊരു പ്രത്യേകത ഉണ്ട്, വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഏതൊരു കുട്ടിക്കും, ഏതിപ്പോൾ മലയാളം മീഡിയം പഠിച്ച കുട്ടിയാണെങ്കിലും ഇംഗ്ലീഷ് മീഡിയം പഠിച്ച കുട്ടിയാണെങ്കിലും CBSE കഴിഞ്ഞ് വരുന്ന കുട്ടിയാണെങ്കിലും ശരി, +2 സ്റ്റേറ്റ് സിലബസിൽ ഈ ബുക്കിലൂടെ കടന്നു പോകുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നത് എനിക്ക് ഈ പുസ്തകത്തിലൂടെ A+ ലഭിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമായിരിക്കും. സോ ഈ തിയറി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ വരുന്നത്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മാർച്ച് 2025 നിങ്ങളുടെ സീനിയേഴ്സ് എഴുതിയ മാർച്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് ഇതിലെ പ്രീവിയസ് ഇയറിൽ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എവിടെ വരെ ഉണ്ടെന്നറിയോ? ബാക്കോട്ടേക്ക് പോയിട്ട് ഇപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ലാസ്റ്റ് വരുന്നത് സേ 2011 ആണ്. അപ്പോൾ 2011 തൊട്ട് 2025 വരെ ഏകദേശം 15 വർഷത്തെ ചോദ്യങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. എൻട്രൻസ് നോക്കുന്ന സിമ്പിളായിട്ട് എൻട്രൻസ് ഒരു ഫൗണ്ടേഷനിലൊക്കെ ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടാവും. നീറ്റ് ജെഇ ഫൗണ്ടേഷൻ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ഒരു 20ഓളം ചോദ്യങ്ങളും കൂടി ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ചാപ്റ്ററിൻ്റെ തിയറി ചാപ്റ്റർ വൈസ്, അത് means chapter wise notes, chapter wise previous year questions, some സിമ്പിളായിട്ടുള്ള entrance questions, ഇതിലൂടെ ഒരു കുട്ടി കടന്നു പോകുമ്പോൾ ആ കുട്ടി ഒരു ഫുൾ മാർക്ക് എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു യുണീക്കായ ഈ പുസ്തകത്തിന് ഞാൻ പേരിട്ടത് yes science sure A+ book എന്ന് തന്നെ. സോ ഈ ബുക്ക് നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ, നിങ്ങളത് ഞാൻ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് +2-ന്റെ 1200-ൽ 1200 ആയിരിക്കാം. I mean 680-ൽ 680 ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ, ഓൾറെഡി +1-ൽ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇത് വാങ്ങിയതാണ്. അത് വാങ്ങിയ ആൾക്കാർ തന്നെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് അധികം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വേഗം ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നിങ്ങൾ ഹലോ ഹായ് ഹലോ എന്നിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ പ്രയാസമായിരിക്കും. നിങ്ങൾ വേഗം എനിക്കെന്ത് വേണം, പുസ്തകം വേണമെന്ന് പറയുക. എന്നിട്ട് അഡ്രസ്സ് അയക്കുക, നിങ്ങളുടെ പേര്, ഹൗസ് നെയിം, പോസ്റ്റ് ഓഫീസ് ഏതാണ്, ഓക്കെ, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ഏതാണ്, പിൻകോഡ് ഏതാണ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ്, പിന്നെ വിളിച്ചാൽ കിട്ടുന്ന 2 മൊബൈൽ ഫോൺ നമ്പർ. ഈ 6 കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ അഡ്രസ്സായിട്ട് അയക്കേണ്ടത് കേട്ടോ. ഇനി ഇതിൽ തന്നെ വിളിക്കുന്ന മൊബൈൽ ഫോൺ നമ്പർ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ, പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ബുക്ക് റിട്ടേൺ വരും. അതൊക്കെ ശ്രദ്ധിക്കണേ. സോ മാക്സിമം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ technical team, I means contact ചെയ്യുന്ന ടീം നിങ്ങളുമായിട്ട് ഇൻഫർമേഷൻ പാസ് ചെയ്യും. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് വിളിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. സോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1450 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ബുക്ക് കഴിഞ്ഞ വർഷവും 1450 രൂപയാണ്. ഈ വർഷവും അതേ റേറ്റാണ്. ഒരു കൂട്ടൽ ഞാൻ കൂട്ടിയിട്ടില്ല. പക്ഷേ പ്രിന്റ് അടിക്കുന്ന ചാർജ് കൂട്ടിയിട്ടുണ്ട്, ഓഫ്സെറ്റ് പ്രിൻറ്റിൻ്റെ ആ ഷോപ്പിലെ മെറ്റീരിയൽസിൻ്റെ ചാർജ് കൂട്ടിയിട്ടുണ്ട്, പേപ്പറിൻ്റെ ചാർജ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചാർജ് കൂട്ടാത്തത് നിങ്ങൾ എനിക്ക് ചാർജ് തരും എന്നത് കൊണ്ടാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ചാർജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫുൾ മാർക്കായിരിക്കണം. ഓക്കെ ആണല്ലോ? സോ ബുക്ക് കിട്ടാൻ വേണ്ടി മാക്സിമം താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് WhatsApp ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me. വേറൊരു കാര്യം, +1-ലെ കുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്കും ഇതേ ബുക്ക് ഉണ്ട് കേട്ടോ. +2-നുണ്ട്, +1-നുണ്ട് കേട്ടോ. സോ ഡീറ്റെയിൽസ് അറിയാൻ WhatsApp ചെയ്യാൻ മറക്കല്ലേ. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.